പിതാവേ, ഇന്ത്യയിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് മാർച്ച് ഫോർ ലൈഫ് നടക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് മാർച്ച് ഒരു റാലി ഇങ്ങനെ നടക്കുന്ന ഈ അവസരത്തിൽ പിതാവിന് എന്താണ് പറയാനുള്ളത്?
It's a very high time to begin this program എന്ന് വെച്ചാൽ, കാരണം നമ്മുടെ കേരള പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ഒരു മൂവിങ് സൊസൈറ്റി എന്ന് വെച്ചാൽ അവർ പ്രധാനമായിട്ടും വിദേശങ്ങളിൽ പഠനത്തിന് വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് വിദേശത്തിലുള്ള കൾച്ചർ പലതും നമ്മുടെ കേരളത്തിലേക്ക് വളരെ വേഗത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആൺകുട്ടികൾ പെൺകുട്ടികളാകുന്നത്, പെൺകുട്ടികൾ ആൺകുട്ടികളാകുന്നു, അതോടൊപ്പം തന്നെ ഒരുമിച്ചുള്ള സഹവാസം, അങ്ങനെ പല രീതിയിൽ കേരള സൊസൈറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ് വിദേശത്തിൻ്റെ സ്വാധീനത്താൽ. അപ്പം അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മുടെ യുവതി യുവാക്കൾക്ക് ജീവൻ്റെ മൂല്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ദൈവം ആദ്യം നമുക്ക് നൽകിയിട്ടുള്ള ദൈവവിളിയാണ് ജീവനിലേക്ക്. അതും മനുഷ്യനെന്ന് വെച്ചാൽ ഒരു യുണീക്കായിട്ടുള്ള ക്രിയേഷനാണ് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു ജീവൻ്റെ അമൂല്യതയെക്കുറിച്ചും അതോടൊപ്പം തന്നെ അതിനെ ഹനിക്കുന്ന എല്ലാത്തിനെക്കുറിച്ചും ഇന്നത്തെ സമൂഹത്തിന് കേരളത്തിൽ അവശ്യാവശ്യം ബോധവൽക്കരണം നടത്തേണ്ടത് ആവശ്യമാണ്. ഈ ബോധവൽക്കരണമാണ് ജീവനെക്കുറിച്ചുള്ള ഈ റാലി കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുക. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മാറിവരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ high time to begin this march like program. കാരണം നമ്മൾ അബോർഷൻ എന്ന ഒരു പ്രോഗ്രാമിൽ മാത്രമല്ല ഇപ്പോൾ ഈ ജീവൻ്റെ സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുക, അല്ലെങ്കിൽ എൗത്തനേസിയെക്കുറിച്ച് മാത്രമല്ല അർത്ഥമാക്കുക. ജീവൻ്റെ മൂല്യത്തെ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ബഹുമാനിക്കുക. ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. ആ ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ പുരുഷനെന്ന രീതിയിലും സ്ത്രീ എന്ന രീതിയിലും അതിൻ്റെ സാകല്യതയോടുകൂടി ബഹുമാനിക്കുക എന്നൊക്കെ ഈ മാർച്ച് അർത്ഥമാക്കുന്നുണ്ട്. അത് ഇന്ന് സയൻറ്റിഫിക്കായിട്ടുള്ള റെവല്യൂഷൻ്റെ ഭാഗമായിട്ട്, സെക്ഷൽ റെവല്യൂഷൻ്റെ ഭാഗമായിട്ട് ഇന്ന് വളരെയധികം നമ്മുടെ സൊസൈറ്റിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും അതിനുള്ള ബോധവൽക്കരണം കൂടിയാകും ഈ മാർച്ചെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.